മനസ്സുമടുത്ത് മുന്നോട്ട് പോകാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയിലുള്ളവരുണ്ട്. മനസ്സുമടുത്ത് ജീവിത സാഹചര്യങ്ങൾ വല്ലാതെ മനസ്സിനെ മടുപ്പിക്കുന്നു. ചില ആളുകൾ പറഞ്ഞ് പ്രാർത്ഥന ചോദിച്ചൊരു കാര്യമാണ്, എൻ്റെ ജീവിത സാഹചര്യം വളരെ മോശമാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എൻ്റെ ശരീരത്തെയും മനസ്സിനെയും വല്ലാതെ തളർത്തുന്നു. എനിക്ക് ഒരു സമാധാനം എൻ്റെ മനസ്സിലില്ല, ഒരു സ്വസ്ഥതയില്ല. എൻ്റെ മനസ്സെൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് വേണ്ടി മറക്കാതെ പ്രാർത്ഥിക്കണം. ജീവിത സാഹചര്യങ്ങളിൽ മനസ്സുമടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു നിലയിലാണോ? ഞങ്ങളിത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊരനുഗ്രഹമായത് നന്മയായി വെളിപ്പെടും. ഒരു വചനം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ, നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട. ഭയം, പലതിനെയും ഓർത്ത് ഭയം, ആരോഗ്യത്തെ ഓർത്ത് ഭയം, ആയുസ്സിനെ ഓർത്ത് ഭയം, മക്കളെ ഓർത്ത് ഭയം, നിലവിലെ സാഹചര്യത്തെ ഓർത്ത് ഭയം. ഒത്തിരി ഒത്തിരി ഭയങ്ങളുണ്ട്. ചിന്തിച്ചു കൂട്ടുമ്പോൾ, ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് ഇടിച്ചു കയറുന്നത് എന്തൊക്കെയോ ഭയമാണ്. ജീവിത സാഹചര്യങ്ങളെ ഓർത്തുള്ള ഭയം. ഭയം നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നു. യേശു നിങ്ങളെ രൂപപ്പെടുത്തിയ, നിങ്ങളെ നയിക്കുന്ന ദൈവം പറയുക, ഭയപ്പെടേണ്ട, ഭയം വേണ്ട. ദൈവത്തിൻ്റെ വാക്കാണിത്. ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. അടുത്ത വാക്യം ഇങ്ങനെയാ, രണ്ടാമത്തെ വാക്യം, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. സമുദ്രത്തിലൂടെ അത്ര എളുപ്പമൊന്നുമല്ല സമുദ്രത്തിലൂടെ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ. അടുത്ത വാക്യമാണ്, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയില്ല. അപ്പോൾ മുക്കിക്കളയാൻ സാധ്യതയുള്ള സാഹചര്യമുണ്ട്, ആഴമുണ്ട്, ഒഴുക്കുണ്ട്, കുത്തൊഴുക്കുണ്ട്, ചുഴിയുണ്ട്. ഇതൊക്കെ നദിയിലും സമുദ്രത്തിലുമൊക്കെ ഉണ്ട്. ചുഴി, ആഴം, അടിയൊഴുക്ക്, ഇതൊക്കെ ഭയപ്പെടുന്ന അത്ര എളുപ്പമൊന്നുമല്ല.
ഒന്നുമല്ല,
അത്ര എളുപ്പമൊന്നുമല്ലാത്ത സാഹചര്യത്തിലൂടെയാണോ നദിയിലൂടെ പോകുന്ന പോലെ സമുദ്രത്തിലൂടെ പോകുന്ന പോലെ എന്ന് പറഞ്ഞാൽ അടിയൊഴുക്കുള്ള, ഒത്തിരി കുത്തിയൊഴുകുന്ന, കലങ്ങി മറിഞ്ഞ് വെള്ളമുള്ള, ആഴമുള്ള അത്രയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന പോലെയാണോ
അല്ലാത്ത ാണോ പോകുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഒഴുക്കുള്ള, ഒഴുകുന്ന, വെള്ളമുള്ള, ആഴമുള്ള പോലെയാണോ
ഇന്ന് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്?
പോകുന്നത്?
സ്വർഗത്തിലെ ദൈവം ഉറപ്പ് നൽകുകയാണ്.
നൽകുകയാണ്.
സമുദ്രത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും, അതേപോലെയുള്ള ഒരു അനുഭവത്തിലൂടെയാണ് ഇന്നുള്ളതെങ്കിലും, നദികൾ കടക്കുമ്പോൾ അത് മുക്കിക്കളയില്ല.
പോകുന്നെങ്കിലും ഉള്ളതെങ്കിലും
മുക്കിക്കളയാൻ സാധ്യതയുള്ള, മുങ്ങിപ്പോകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നെങ്കിലും ദൈവവചനം ഉറപ്പു തരുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
സാധ്യതയുള്ള പോകുന്നെങ്കിലും തരുന്നുണ്ട്, ഉണ്ട്.
അടുത്ത വാക്യമാണ്, അഗ്നിയിലൂടെ നടന്നാലും ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, നിനക്ക് പൊള്ളലേൽക്കില്ല.
വാക്യമാണ്, എന്നാലും യില്ല, ഏൽക്കില്ല.
അഗ്നിയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ പാടാണ്.
എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
ഇതെല്ലാം വലിയ പ്രയാസമുള്ള വഴിയാണ്.
വഴിയാണ് സമുദ്രം, അഗ്നി, അഗ്നി
നദി, സമുദ്രം, അഗ്നി. ചെറുതൊക്കെയാണ് ചാടിക്കിടക്കാം.
ചാടിക്കിടക്കാം.
അഗ്നിയിലൂടെ നടക്കേണ്ട സാഹചര്യമാണ്.
സാഹചര്യമാണ്.
അങ്ങനെ നടക്കേണ്ടി വന്നാലും അതിന് ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, പൊള്ളലേൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, എത്ര പൊള്ളലേൽക്കുന്ന തരത്തിലാകട്ടെ, എത്ര ആഴമുള്ളതാകട്ടെ, എത്ര തിരമാലകളുള്ളതാകട്ടെ, എത്ര അടിയൊഴുക്കുള്ളതാകട്ടെ, മുക്കിക്കളയാൻ സാധ്യതയുള്ള തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായിക്കോട്ടെ, ചുഴികളുണ്ടായിക്കോട്ടെ, തിരമാലയുണ്ടായിക്കൊള്ളട്ടെ, സ്വർഗത്തിലെ ദൈവം എന്നെ രൂപപ്പെടുത്തിയ, എന്നെ സൃഷ്ടിച്ച, എന്നെക്കുറിച്ച് ദൈവ പദ്ധതിയുള്ള ദൈവത്തിൻ്റെ വാക്കാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും.
വന്നാലും ജ്വാല ില്ല, ില്ല എന്ന് പറഞ്ഞാൽ സാഹചര്യം എന്തുമാകട്ടെ, തരത്തിലാകട്ടെ, ഉള്ളതാകട്ടെ, എത്ര ഉള്ളതാകട്ടെ, തരത്തിലുള്ള ആയിക്കൊള്ളട്ടെ, ദൈവം സൃഷ്ടിച്ച പദ്ധതിയുള്ള ഭയപ്പെടേണ്ട, ഉണ്ടായിരിക്കും.
അങ്ങ് നീ പ്രശ്നം നദിയിലൂടെ സമുദ്രത്തിലൂടെ തീയിലൂടെ പോകുമ്പോൾ ഞാൻ അപ്പുറത്തെ ദിക്കിലുണ്ടായിരിക്കും, അപ്പുറത്ത് ഞാൻ നിന്നെ നോക്കി നിൽക്കാം, വെയിറ്റ് ചെയ്യാമെന്നല്ല, നീ കൂടെ, നിന്റെ കൂടെ ഉണ്ടായിരിക്കും എന്നാണ്.
ചെയ്യാമെന്നല്ല, ഉണ്ടായിരിക്കുന്ന.
പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പം അധികമാരും കൂടെ ഉണ്ടാകണമെന്നില്ല.
പോകുമ്പോൾ ആകണമെന്നില്ല.
നല്ല കാലത്ത് അധികാരമുള്ളപ്പോൾ, സ്വാധീനമുള്ളപ്പോൾ, നല്ല കാലത്ത് പലരും കൂടെ നിൽക്കും.
കാലത്ത് ഉള്ളപ്പോൾ, ഉള്ളപ്പോൾ കൂടെ നിൽക്കും.
എന്നാൽ സ്ഥാനമാനങ്ങൾ പോകുമ്പോൾ, ആളും അർത്ഥവും ഇല്ലാതാകുമ്പം കൂടെ നിൽക്കേണ്ടവർ പോലും കൂടെ നിൽക്കില്ല.
എന്നാൽ പോകുമ്പോൾ ഇല്ലാതാകുമ്പോൾ നിൽക്കില്ല, പോകാൻ തുടങ്ങും.
അകന്നകന്നു പോകാൻ തുടങ്ങും. വേദനാജനകമാണ്.
ജനകമാണ്.
സമുദ്രത്തിലൂടെ നദിയിലൂടെ അഗ്നിയിലൂടെ കടക്കുമ്പോൾ ഈ കണ്ട ആളുകളൊന്നും കൂടെ ഉണ്ടാകണമെന്നില്ല, ഈ പറഞ്ഞ ആളുകൾ കൂടെ ഉണ്ടാകണമെന്നില്ല.
കടക്കുമ്പോൾ ആകണമെന്നില്ല, ആകണമെന്നില്ല.
അവരവരുടെ കാര്യം അവരവർക്ക് വലുതാണ്.
വലുതാണ്.
നമ്മുടെ കൂടെ നിന്നിട്ട് നേട്ടമില്ലെന്ന് കണ്ടാൽ അവരന്നേരെ സ്ഥലം കാലിയാക്കും.
കണ്ടാൽ കാലിയാക്കും.
എന്തേലും എനിക്ക് ലാഭമോ നേട്ടമോ ഉണ്ടേലേ ആരെങ്കിലുമൊക്കെ കൂടെ നിൽക്കുകയുള്ളൂ.
ലാഭമോ ഉണ്ടേലേ നിൽക്കുകയുള്ളൂ.
എന്നാൽ ദൈവത്തിൻ്റെ വാക്ക് പറയുക, എന്നോട് നിങ്ങളോട് പറയുക, ദൈവം നിന്റെ കൂടെയുണ്ട്.
പറയുക, കൂടെയുണ്ട്.
നേട്ടം പ്രതീക്ഷിച്ചോ ലാഭം പ്രതീക്ഷിച്ചോ അല്ല, നീ നദിയിലൂടെ കടക്കുമ്പോൾ, സമുദ്രത്തിലൂടെ കടക്കുമ്പോൾ, അഗ്നിയിലൂടെയൊക്കെ പോകുമ്പം, ഇങ്ങനെയൊക്കെ ജീവിതം ചിലപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകും.
കടക്കുമ്പോൾ പോകുമ്പോൾ കടന്നു പോകും.
ഒറ്റപ്പെടൽ, സങ്കടങ്ങൾ, ഭാരം, പ്രയാസം, പ്രതിസന്ധി നദിയിലൂടെ കടന്നു പോകുന്ന പോലെ, ദൈവമേ എൻ്റെ ജീവിതം തന്നെ ഒഴുക്കിൽപ്പെട്ടു പോകുമോ?
ഒറ്റപ്പെടൽ, പോകുന്ന പോലെ വിട്ടു പോകുമോ?
ഈ ചുഴിയിൽപ്പെട്ടു പോകുമോ?
വിട്ടു പോകുമോ?
എനിക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുമോ? ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുമോ?
കഴിയുമോ? കഴിയുമോ?
ഞാൻ തീയിലൂടെ നടന്നു പോകുമ്പോൾ മുഴുവൻ പൊള്ളലേറ്റ് പോകില്ലേ?
പോകില്ലേ?
നിനക്കൊരു ദോഷവും വരില്ല. അതാ എൻ്റെ അർത്ഥം.
അതാ എന്റെ അർത്ഥം.
സമുദ്രത്തിലൂടെ കടന്നുപോയാലും നദിയിലൂടെ കടന്നുപോയാലും അഗ്നിയിലൂടെ കടന്നുപോയാലും ജ്വാല നിന്നെ ദഹിപ്പിക്കുകയല്ല, പൊള്ളലേൽക്കുകയല്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ?
പോയാലും എന്താണെന്നറിയാമോ?
നിനക്കൊരു ദോഷവും വരികയില്ലെന്നാ, നിനക്കൊരു തിന്മയും വരികയില്ലെന്നാ, നിനക്കൊരു അനർത്ഥവും വരികയില്ലെന്നാ, നിന്റെ കുടുംബം തകർന്നു പോകാൻ സമ്മതിക്കുകയില്ലെന്നാ, നിന്റെ മക്കൾ വഴിതെറ്റി പോവുകയില്ലെന്നാ, നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നീ മറികടക്കുമെന്നാ, നീ അനുഗ്രഹിക്കപ്പെടുന്ന അതിൻ്റെ അർത്ഥം, നീ രക്ഷപ്പെടുന്ന അതിൻ്റെ അർത്ഥം.
വരികയാലെന്ന, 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 സമ്മതിക്കുകയല്ലെന്ന, പോവുകയല്ലെന്ന, കിടക്കുമെന്ന, അതിന്റെ അർത്ഥം, രക്ഷപ്പെടുമെന്ന അതിന്റെ
ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ഒരുപാട് പ്രാവശ്യം കേട്ട വചനമാണെങ്കിൽ പോലും ഈ വാക്യം ഇന്ന് ഇവരോട് സംസാരിക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനം ആണെങ്കിൽ പോലും സംസാരിക്കണം.
ഈ വചനത്തെ ചുറ്റിപ്പറ്റി ഒരു അനുഗ്രഹം ഇവർക്ക് കൊടുക്കണമേ, ഒരു അത്ഭുത വിടുതൽ ഇവർക്ക് കൊടുക്കണമേ.
കൊടുക്കണം, കൊടുക്കണം.
ജീവിത സാഹചര്യം ഇവരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്, പലതും പുറകോട്ട് വലിക്കുന്നുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ പല സാഹചര്യങ്ങളും എതിരാണ്.
വലിക്കുന്നുണ്ട്, പുറകോട്ട് വലിക്കുന്നു, എതിരാണ്, ഭയമാണ് എനിക്ക്.
ഭയമാണെനിക്ക്. രാത്രി കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. ഒരാൾ പറഞ്ഞു, തിരിഞ്ഞു കിടക്കാൻ നോക്കും, മറിഞ്ഞു കിടക്കാൻ നോക്കും, ഒന്നും എങ്ങനെ കിടന്നാലും ഒരുറക്കവുമില്ല.
ഒരാൾ പറഞ്ഞു, കിടക്കാൻ നോക്കും, കിടക്കാൻ നോക്കും, എങ്ങനെ കിടന്നു എഴുന്നേറ്റിരിക്കും, കുറച്ചു നേരം കിടക്കും, കുടിച്ചിട്ട് പോയിരിക്കും, വരുന്നില്ല, എന്തൊക്കെയോ ഭയം പലരുണ്ട് പ്രിയരെ.
കുറച്ചു നേരം എഴുന്നേറ്റിരിക്കും, കുറച്ചു നേരം കിടക്കും, കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരും, കുറച്ചു നേരം മുറ്റത്ത് പോയിരിക്കും, ഉറക്കം വരുന്നില്ല. എന്തൊക്കെയോ ഭയം. പലരുണ്ട് പ്രിയരെ, പലതിനെ ഓർത്ത് ഭയപ്പെടുന്നവർ.
ഭയപ്പെടുന്നവർ വേണ്ടി
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിന്റെ കൂടെയുണ്ട്. സർവശക്തനായ ദൈവമാ പറഞ്ഞത് നിന്റെ കൂടെയുണ്ട്.
കൂടെയുണ്ട്.
നിനക്കൊരു ദോഷവും വരില്ല, നിന്റെ കുടുംബത്തിൽ ഒരു തിന്മയും വരത്തില്ല, ഒരനർത്ഥവും വരില്ല.
ദോഷവും വരില്ല, ഒരനർത്ഥം ഒരനർത്ഥം
കാരണം ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണം കുഞ്ഞെ നിന്റെ കൂടെയുണ്ട്.
സംരക്ഷണം കൂടെയുണ്ട്.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ വചനത്തിലൂടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും ദൈവത്തിന്റെ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ ഈ വ്യക്തിക്ക് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട വ്യക്തി, ഈ സഹോദരൻ, ഈ സഹോദരി, ഈ കുടുംബം നദിയിലൂടെ കടക്കുന്ന പോലാണിന്ന്, സമുദ്രത്തിലൂടെ കടന്നു പോകുന്ന പോലാ, അല്ല അഗ്നിയിലൂടെ കടന്നു പോകുന്ന നോക്കിയാണ്, കടന്നു പോകുന്ന പോലെയാ ജീവിതം കടന്നു പോകുന്നേ.
കർത്താവേ, പ്രിയപ്പെട്ട വ്യക്തി, ഈ കുടുംബം പോലാണെന്ന് പോകുന്ന കടന്നു പോകുന്ന നോക്കിയാണ് കടന്നു പോകുന്നേ.
കൂടെ വാക്കുകൊണ്ട് പോലും പലരും കൂടെയില്ല.
കൂടെയില്ല.
ഒരു തരത്തിലും ഒരു സപ്പോർട്ടില്ല, ഒറ്റപ്പെട്ടതുപോലൊരു ജീവിതമാണ്. തകർന്നു പോകുന്നു, മുങ്ങിപ്പോകുന്നൊക്കെ ഒരു തോന്നൽ കയറി തുടങ്ങിയിട്ടുണ്ട്. കർത്താവ് ഈ സമയം പ്രാർത്ഥിക്കുന്നു, ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരരുത് ഇവർക്ക്, ഈ കുടുംബത്തിനൊരു തിന്മയും വരരുത്, ഇവർ അനുഗ്രഹിക്കപ്പെടണം. ഒരു ദോഷവും വരാതെ കാത്തുകൊള്ളണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും എല്ലാം ദൈവം തരട്ടെ. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.